ഹലോ ഗൈസ്, ഇന്ന് രാവിലെ കിച്ചണിലേക്ക് പോയപ്പോൾ ഉമ്മ നല്ല ഇഡ്ഡലി ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. Breakfast ഇൽ ഇഡ്ഡലി എൻ്റെ ഒരു വൺ ഓഫ് the favourite ആണ് കേട്ടോ. പക്ഷെ അതിൻ്റെ കൂടെ എനിക്ക് ഇഷ്ടപ്പെട്ട Chutney കൂടി കിട്ടണം. അപ്പോൾ ഇന്ന് ഏതായാലും കടല Chutney ഉണ്ടാക്കാമെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ അതിന് നമുക്ക് കറിവേപ്പില ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കറിവേപ്പില നമുക്കിവിടെ മുറ്റത്ത് തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തേക്ക് ആവശ്യമുള്ള കറിവേപ്പിലൊക്കെ എടുത്തിട്ട് ഞാനിതാ Chutney ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. ആദ്യം തന്നെ പൊട്ടുകടല നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കാം. എന്നിട്ട് തേങ്ങ, പച്ചമുളക്, ചെറിയൊരു കഷ്ണം ഇഞ്ചി, മല്ലിച്ചപ്പ് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സിയിലിട്ട് അരച്ചെടുക്കാം. എന്നിട്ട് അതിലേക്ക് നമ്മൾ എണ്ണ ചൂടാക്കിയിട്ട് കടുകും കറിവേപ്പിലയും കൂടെ ഒന്ന് പൊട്ടിച്ചെടുക്കുകയാണ് വേണ്ടത്. അങ്ങനെ നല്ല ചൂടുള്ള ഇഡ്ഡലിയും ചട്നിയൊക്കെ രാവിലെ തന്നെ കഴിച്ചു കേട്ടോ. പിന്നെ ഇത് റിബൂസിൻ്റെ സ്കൂളിലെ ചന്തയിലേക്ക് കൊണ്ടുപോയിട്ടുള്ള ബാക്കി വന്നിട്ടുള്ള മിഠായിസാണ് കേട്ടോ. ഇത് തീർക്കലാണ് ഇപ്പോൾ റിബുവിൻ്റെ മെയിൻ പരിപാടി. പിന്നെ ഞാനിപ്പോൾ റിസൈൻ വെച്ചിട്ട് കുറച്ച് ദിവസമായി. അപ്പോൾ ഫ്രണ്ട്സൊക്കെ ചോദിക്കുന്നുണ്ട് വീട്ടിലിരുന്നിട്ട് ബോറടിക്കുന്നുണ്ടോയെന്നൊക്കെ. ശരിക്കും പറഞ്ഞാൽ നല്ല ബോറടി തന്നെയാണ്. പക്ഷേ നമ്മളിപ്പോൾ എന്തൊരു കാര്യമായിക്കോട്ടെ, ഞാൻ ചെയ്യുന്ന ഏതൊരു കാര്യമാണെങ്കിൽ ഞാനത് ഇഷ്ടപ്പെട്ട് ആസ്വദിച്ച് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. അതിപ്പോൾ വീട്ടു ജോലികളാണെങ്കിലും കുക്കിംഗ് ആണെങ്കിലൊക്കെ. അങ്ങനെ പണികളൊക്കെ തീർത്ത് നല്ലൊരു കുളി കൂടി പാസ്സാക്കി. അപ്പോൾ ഇന്നത്തെ ചെറിയ വീഡിയോ അത്രയൊക്കെ ഉള്ളൂ. മറ്റു വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.